ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
അന്നൊരു നാൾ അരുണോദയ സാദരം നന്ദ വിലാസിതാനുണർന്നഞ്ചസാനന്ദനൻ തന്നെ മുലയും കൊടുത്തൊരു നന്ദിച്ചു ഇരുത്തി വെച്ചാശു ജലാശയ ചെന്നു പദമുഖക്ഷാളനം ചെയ്തവൾ അന്യൂനമോതാൽ ഒരു ദുകൂലത്തെയും പെട്ടെന്നെടുത്ത് വിഴുപ്പ് പകർന്നുടനിഷ്ടമായുള്ള നിത്യാഭരണങ്ങളും ചേർത്തു തൻ ദാസിമാർക്ക് ഓരോരോ വേലകൾ ഓർത്തോർത്തനു നിയോഗിച്ചോരനന്തരം താനതി തുങ്കമാം കുണ്ടലി തന്നിൽ അത്യാനന്ദമോട് ചേർത്തൊരു തിരിയെയും മെല്ലെ മതിച്ചു തുടങ്ങിയാൾ ഈശ്വരനല്ലീ മലർമകൾ വല്ലഭനാം നിജപുത്രൻ ചരിത്രങ്ങൾ പൂതനാ നിഗ്രഹാദ്യുത്തമലീലകളൊക്കവേ സാധന ശിക്ഷയാതാളക്രമേണ സംഗീതമായുൾ ക്ഷേമമുൾക്കൊണ്ടൊരു വിട്ടൊരു മുത തത്ര മനോഹരിയാമവൾ മാനസപത്മപ്രസാദേന വിജ്വലിച്ചു തുലോം. മന്ദപ്രയോഗേന ദോർദണ്ഡമണ്ഡിത ബന്ധാഭരണങ്ങൾ കാഞ്ചഗ്രവും വളർകൊങ്കകളോടിട ചേർത്തെഴും മണ്ഡന സംഘവും ചഞ്ചൽ പ്രതിധ്വനി മണ്ഡിത കമ്പനമാവ ചേർത്തമ്പും കഴൽകളിൽ അൻപോടു ചേർന്നെഴുമാഭരണങ്ങളും ഗണ്ഡദ്വയങ്ങളാചുംബ്യ വിലാസിനി പുണ്ടരീക പ്രഫുല്ലോപമാസിനി രമ്യമുഖാബ്ജകർമാങ്കുരമാലിനി നിർമ്മലദാനധികം മനോമോഹിനി കൽമഷഹാരിണി തൻ ഗജമാരമാനമ്രമഴിഞ്ഞങ്ങു ചിന്നി വീഴുന്നതിൽ നിന്നു തൂകും മലർമാലകളാലും അത്യുന്യൂനമേള സുഗന്ധ വിലാസിനി. തന്നെ മാതാവ് തൻ ലളിതാകൃതി മുന്നിലാമാറ് കളിച്ചിരുന്നീടിന പുണ്യവുമാൻ പുരുഷോത്തമൻ അച്യുതൻ അർണോജനാഭനന്ദനനാമയൻ കണ്ണൻ കരിമുകിൽ വർണ്ണനാരോമലാമുണ്ണി നന്ദാത്മജൻ കണ്ടു കണ്ടന്തികേ നിന്നവനാനന്ദമുൾ കലർന്നങ്ങ് പോച്ചെന്നു ചേർന്ന അമ്മ തന്നങ്കമേറി ദ്രുതം. തൃക്കാൽ സരോജരേണുക്കളത് പൊഴുതൊക്കെ മാതാവുടുത്തൊരു വെൺപെട്ടതിൽ ചിത്തസന്ദേഹമൊഴിച്ചു തേച്ചഞ്ചസ ഹസ്താംബുജങ്ങളിലുള്ള ചേറും മുതാ വക്ഷോരുഹായുഗ്മ മധ്യസങ്കേത രമ്യോത്തമ വർഷങ്ങളിലും തുടച്ചുടൻ വക്രസ്മിതാധര പത്മവികസിതനുൾ കനിവുറ്റ കമ്പാണിനാ സത്വരം മറ്റേ മുലയ്ക്കൽ തടവി തടഞ്ഞുകൊണ്ടുറ്റ വാമസ്തനം താൻ നുകർന്നീടിനാൻ.
തൽപ്രസംഗേ കടകോലുമയച്ചുടൻ ഉൾപ്രമോദേന ജഗന്മയനാകിയ പുത്രൻ തിരുടൽ ചേർത്തു പുണർന്നതി സ്നിഗ്ധതയാമരു വീടിനാളമ്മയും. ഇതം ശുകോക്തികൾ കേട്ടളവെത്രയും അത്യന്തഭക്ത്യാ തൊഴുത അഭിമന്യുജൻ ചിത്ത കുതൂഹലം പൂണ്ടു ചോദിച്ചിതെന്തിത്ര ഭാഗ്യം യശോദയ്ക്കുളവായതിൻ കാരണം? പണ്ടവളാരായിരുന്നതിക്കാരുണ്യമൂർത്തി സനാതനൻ മാധവൻ നാരായണ സ്വാമി തൻ പ്രസാദം വന്നു ചേരുവാൻ യവമെല്ലാം പരിചോടൊരു സൽക്കർമ്മമെന്തോന്നനുഷ്ഠിച്ചത് നന്ദനുൾ കനിവുറ്റി വണ്ണം ഭവിച്ചിടുവാൻ ചെയ്ത സുകൃതമെന്തൊന്നരുൾ ചെയ്ത് അതികൗതൂഹലം പൂണ്ടു സത്തുക്കൾ നിത്യവും ശുദ്ധ ഹൃദയാഗ്രഭക്ത്യാ പരബ്രഹ്മവിത്തായ വേദാന്ത വസ്തു തത്വാർത്ഥമീ കൃഷ്ണൻ വാസുദേവപുത്രനായ മേവിന വിഷ്ണു ചരാചരദേശികൻ ബാലനായി നിത്യം അനുകരിച്ചിടുന്ന ലീലകൾ എത്രയും ആനന്ദമഗ്നനായ എന്നകം ദുഷ്കൃത ശാന്തി വരുത്തുവാനും കർമ്മമുക്തി വരുത്തിയിടുവാനും ഓരോ തരം വർണ്ണിച്ചിരിക്കും ചരിത്ര കർത്താവിനെ കണ്ണിലാ മാറുതെളിഞ്ഞു കണ്ടിങ്ങനെ സമ്മോദമോടനുലാളിപ്പതിന്നു തന്നമ്മയാം ദേവകിക്കും മനോനാഥനും വന്നീലവകാശമെന്നവർക്കങ്ങത് വന്നുകൂടിയിടുവാൻ എന്തോരു കാരണം ജമേ തിരിച്ചരുൾ ചെയ്തരുളേണമേ. മന്മനസ്സന്ദേഹമാശു തീരും തരം. ഏവം നൃപതി ചോദിച്ചളവാദരപൂർവം ചിരിച്ചരുൾ ചെയ്തു മുനീശ്വരൻ നാരായണൻ തിരുമായാവികൃതികൾ ആരാലും ഓർത്താൽ അറിയാവതല്ലടോ. കർമ്മവശത്താലുളവാം ഫലങ്ങളും ജന്മിനാം അന്നു ഭൂതകർമ്മങ്ങളും ധർമ്മവും പുണ്യപാപാദിഭേദങ്ങളും ബ്രഹ്മാവിനും തിരിക്കാവതല്ലെങ്കിലും കേട്ടുകൊണ്ടാലും ഒരു പുരാണം കവിശ്രേഷ്ഠൻ പിതാവരുൾ ചെയ്തു കേട്ടേനതും. മുന്നം വസുക്കളിൽ ദ്രോണനാകുന്നവൻ തന്നെ ഭാര്യ ധരയാസമമൊരു ധർമ്മ കർമ്മഹേത്വന്തരാൽ ഭൂമിയിൽ മാനുഷജന്മം കഴിച്ചു പോരേണമെന്നായി വന്നു ചെമ്മേ. പുനരതിന്നെന്ന് ചതുർമുഖൻ നിർമ്മലൻ തന്നെ വിളിച്ചരുളി ചെയ്ത് ധർമ്മമാർഗക്രമമേതും പിഴയാറ് ജന്മം പശുപാലകേന്ദ്രനായിക്കൊണ്ടു നീ നന്ദഗോപാഖ്യനായി നന്ദിനിയാസമം നന്നായി സുഖിച്ചു സുചിരം വസിക്ക നീ. ഗോപാലപാലനം ചെയ്തു നാരായണ ശ്രീ കരുണാകരൻ തൻ പ്രസാദത്തെയും കൈക്കൊണ്ടു കാര്യം വഹിക്കുന്നരുൾ ചെയ്ത് പുഷ്കര സംഭവൻ ദാനയയ്ക്കും വിധവും ഹസ്താഞ്ജലി ചേർത്തപേക്ഷിച്ചിതൻ പെഴും ഭദ്രയും നിത്യമുള്ളോർത്തു താൻ ദ്രോണരും ഞങ്ങളീ വണ്ണം മനുഷ്യരായി ചെന്നുടനങ്ങ് ജനിക്കാം അരുൾ ചെയ്ത വണ്ണമേ. സന്ദേഹമില്ലതിനേതുമെന്നാൽ പരൻ ഇന്ദിരാവല്ലഭനായ ജഗദ്ഗുരു പന്നഗശായി ചെറുപൈതലായി വന്ന് മുന്നിലാമാറു കളിച്ചു നിന്നന്വഹം കാണായി വരുമാറനുഗ്രഹിച്ചിടുക വേണം എന്നുള്ളത് കേട്ടു ദാതാവൊരു കാണിക്ഷണം വിചാരിച്ചു നിങ്ങൾക്ക് അത് വേണുന്ന വണ്ണം വരുമെന്നനുജ്ഞയാ വാണിയും നൽകി അയച്ചോരവരിക ക്ഷോണിയിൽ വന്നു ജനിച്ചാരിരുവരും. നന്ദനും ധന്യയായുള്ള യശോദയും മുന്നമീ വണ്ണമുള്ളോരവരിങ്ങനെ നിന്ന കാലം വനമാലി വസുദേവനന്ദനായി അവതീർണനാമീശ്വരൻ തന്നെയും തന്നിയോഗേന വസുദേവർ നന്ദഗോപാലയം തന്നിലാക്കിയിടിനാൻ. പിന്നെയും ഉണ്ടായിരിക്കും ഓരോതരം മന്നവാ കാരണമെന്തറിയാവതും നിൽക്ക ജഗദ്ഗുരു തന്റെ മടിയിൽ അങ്ങുൾ കനിവുറ്റുവെച്ചമ്മ പുണർന്നുടൻ ഭക്ത്യാമുലകൾ കൊടുത്തിരിക്കുന്നളവഗ്രേ തികയ്ക്കുന്ന പാൽ കണ്ട് അതിശയബദ്ധതയോടതു വാങ്ങിവച്ചങ്ങു ഞാൻ. എത്രയും ഓടി വരുവോളമെൻ മകൻ ഭദ്രാസനെ വസിക്കുന്നവൾ ചൊന്നതിന് ഉൾത്താരിലേതുമനുസരിക്കാഞ്ഞവൻ കഷം ഇതു നോക്കുകെന്നുടനുണ്ണിയെ പെട്ടെന്നിറക്കി വച്ചപ്പോഴുതങ്ങവൾ പോയളവുള്ളിൽ പരിതൃപ്തി വന്നതില്ലായതലോചനാകയാലേറ്റവും ക്രോധവശേന ദന്തങ്ങൾ ഇറുമി നിന്നേതൊരു ജാതി തോൽപ്പിച്ചു ജനനിയെ. ഞാനതിനെന്നകക്കാമ്പിലും ഉപായമോർത്താനന്ദരൂപിങ്ങളെ കടാക്ഷിച്ചൊരു കോണിൽ കിടന്നൊരമ്മിച്ചെറു പിള്ളയെ കാണായതിങ്ങെടുത്താശു കൊണ്ടെന്നുടഞ്ചീളത്തു തൻ തലമീതെ അങ്ങോങ്ങി നിന്നോളമടങ്ങിന ഘോരസവാചനെ ചാടിച്ചതേറ്റളവേറെ തകർന്നുടനോടായി തെറിച്ചുപോയി കുണ്ടലി ചൂഴവും ഘോരസവും പരന്നു തഥാ ഭൂമിയിൽ. വരിനാനങ്ങതിൽ പാറിന വെണ്ണയും പണികളിൽ പുനരങ്ങതുമായത കേണിറങ്ങിയിടിനാൻ ചത്വരവീഥിയിൽ ഖേദമായെന്ന പോലെ തഥാ സാദരം മോദമാർന്നാനനം കണ്ടു കണ്ടന്തികെ നിൽക്കുന്ന മാർജാരമർക്കടങ്ങൾക്കു താനൊക്ക നുള്ളിപ്പരിചോടുരുൾ വെണ്ണകൾ സൽക്കരിച്ചൊട്ടു താനും നുകർന്നങ്ങുപോയി പുക്കാൻ മുതിർന്നൊരു മുക്കിലാം മാറവൻ.
തത്സമയേ തികന്നീടിന ദുഗ്ധവും സ്വസ്ഥാനമാക്കി വെച്ചങ്ങു യശോദതാൻ ചിക്കനെ പോന്നു വന്നൊക്കെ നോക്കുന്നളവ കുണ്ടലി തകർന്നീടിന കോപ്പുകൾ കണ്ട് കൗതൂഹലം പൂണ്ടു കാണിക്ഷണം കൊണ്ടാടി നിന്നഴും ഇണ്ടലോടഞ്ചസ കൊണ്ടൽ നേർവർണ്ണനാമുണ്ണിയെ നോക്കുവാനുണ്ടായ കോപേന വേഗാൽ ചെറുതായ കോലുമെടുത്തു തിരഞ്ഞു ചെല്ലുമ്പോൾ ആലംബഭൂതനെ കാണായിതങ്ങൊരു കോണിൽ നിന്നീടും ഉലോകലത്തിൻ മുകൾ താനേ ചുഴന്ന കവികൾക്കു വെണ്ണയും നുള്ളേ നുറുക്കിയെറിഞ്ഞു കൊടുത്തു തന്നുള്ളിൽ ഉണ്ടുള്ളമെന്ന ഭാവത്തെയും കാട്ടി നിന്നിട്ടു പൂജിച്ചും കരഞ്ഞുമക്കൂട്ടു കണ്ടങ്ങടുക്കുന്ന മാതാവിന് കണ്ടുറക്കെ കരഞ്ഞേറ്റം കുതിച്ചവൻ ഇണ്ടൽ പൂണ്ടങ്ങകലത്തു ചാടിദ്രുതം മണ്ടിത്തുടങ്ങിന നേരത്തു നില്ലു നില്ലുണ്ടു കഴിവിനിയെന്ന് യശോദയും തൊണ്ട വിറച്ചു പറഞ്ഞു പാഞ്ഞെത്തിനാൾ കണ്ടു കണ്ടാശു പാഞ്ഞീടിനാനുണ്ണിയും നിത്യം തിരഞ്ഞു ഭൂദേശാദിയോഗികൾക്കുൾദാർമിഴികളാലെത്താത വേദാന്ത വിദ്യാ വിനോദി പരബ്രഹ്മകാരണതത്വാർത്ഥ നിർമ്മല വസ്തു തേജോമയൻ സൃഷ്ടിസ്ഥിതിലയാനുഗ്രഹകാരണം ഇഷ്ടഫലപ്രദം ഈ ത്രിലോകാത്മകം കൈക്കലാക്കിയിടുവനെന്നു നിനച്ചത് ചിക്കനെ ചെന്നെടുക്കുന്ന യശോദ തന്നെ വിഗ്രഹം പാരം കനത്തു ചമകയാൽ ആ ക്ഷണം ചെറ്റുമന്നിച്ചവൾ തന്നുടൽ വീർത്തുഴന്നേറ്റവും ചീർത്തുഴന്നിട്ട് ഒട്ടിരുന്നാർത്തയായി കേശഭാരം കരാഗ്രേണതാൻ താകെ ഇരുന്നതു കണ്ടു ജനാർദ്ദനൻ ശാർങ്ങപരായുധൻ ഭക്തപരായണൻ പാഞ്ഞുഴന്നിങ്ങു മറഞ്ഞു നോക്കും വിധവും ചാഞ്ഞിരുന്നീടോ ജനനിയെ കണ്ടഴും പൂർണ്ണ കാരുണ്യഹൃദയനായൊക്കെയും ചേർന്നവണ്ണം ചെയ്തു കൊൾകന്നനുഗ്രഹം ചെയ്തു. തിരിഞ്ഞു നിൽക്കുന്നത് കണ്ട് തൻ പൈതലെന്നോർത്തു പിടിച്ചു ജനനിയും സർവ പ്രപഞ്ചൈക സാക്ഷിയാമീശ്വരൻ സർവജനത്തിനകം പുറമെന്നീ സർവദാ സർവം നിറഞ്ഞു തെളിഞ്ഞഴും സർവജഗദ്ഗുരുമായാമയൻ പരൻ സർവപാ സർവസംഹാരകൻ സർവകനിങ്ങനെ നിന്നത് കണ്ടത് നിർവികൽപ്പൻ നിജപുത്രനെന്നോർത്തവൾ സർവമാതാക്കൾ മറ്റുള്ള ബാലാനിവ ചെന്നു പിടിച്ചു വലിച്ചിഴച്ചങ്ങവൾ മുന്നം നിനച്ചോരുരലോടണച്ചുടൻ കെട്ടുവാനായിക്കൊണ്ട് ചേർത്തു നിർത്തി പുനരൊട്ടും മടിയാതെ കണ്ടൊരു ദാമവും പെട്ടെന്നെടുത്തു ചുറ്റിയിടിനാളങ്ങതിൽ വട്ടം തികഞ്ഞുകൂടിയിടുവാൻ കേവലം രണ്ടു വിരൽ പ്രമാണം തികയാഞ്ഞത് കണ്ട വിളംബിതമങ്ങു മറ്റൊന്നത് കൊണ്ടുവന്നൻപോടിയ ചളവും പുനരുണ്ടു നടേ കണ്ട പോരായ്ക പിന്നെയും. കിം കിമിതം സർവബന്ധമോക്ഷാത്മകൻ തൻ കുശൽ വിസ്മയമല്ലതേതും ശിവ ശങ്കരാ. മറ്റനേകം ദാമമാലകൾ കിങ്കരിമാർ കൊണ്ടു വന്നു കൊടുത്തവ കൊണ്ട് ബന്ധിച്ചളവും നടേ കണ്ടതുണ്ടുണ്ട്. രണ്ടങ്കുലം മാത്രമെത്തായികയാൽ ഇങ്ങനെ 10 100,000 ദാമങ്ങൾ അങ്ങുരലോട് ചേർത്തംബുജനേത്രനാം നന്ദനൻ തന്നുദരസ്ഥലേ വേഷ്ടിച്ച് നന്ദ വിലാസിനി നിന്നിതെന്നാകിലും പിന്നെയും ഏതുമടുക്കയില്ലെന്നതല്ല. അങ്ങനെ നടയാളറിഞ്ഞകതാരിടം ഖിന്നയായി നിന്നുഴലുന്നത് കണ്ടു തൽസന്നിധോ കൗതുകം പൂണ്ടു നിരക്കവേ നിന്ന ഗോപാംഗനമാർ ചിരിച്ചിടിനാർ. അന്നേരം അംബുജമാനിനി വല്ലഭൻ മാതാവ് തൻ വിഷണ്ണത്വങ്ങൾ കണ്ട് തൻ ചേതസേ പാരിച്ചെഴും കൃപയാപരൻ പുരുഷനെന്ന് കടാക്ഷിച്ചരുളിന് നേരമാകമുണർന്നൊരു ജനനിയും ബന്ധിച്ചുകൊണ്ടാൽ നടയെ മുമ്പിനാൽ പരിബന്ധിച്ച ദാമേന ശേഷിച്ചിതേറ്റവും. അപ്പോഴുതേറെ കുടഞ്ഞാനനാമയൻ ഉൾപ്രമോദേന ചിരിച്ചു യശോദയും. മുപ്പാരിതെ പേര് ഉൾപൂവിലായിക്കൊണ്ട് നിൽപ്പോരിൽ പുമാൻ അത്ഭുത വിക്രമൻ തൽപ്രസാദം ഭവിച്ചിടുകിലത്രയും അല്പപ്രയാസമത്രേ സകലോ നൃണാം. നിശ്ചയം എന്നതവർക്ക് കാട്ടിയിടുവാൻ ചരിത്രങ്ങൾ അനുകരിച്ചിടിനാൻ. ഭക്തപ്രിയൻ നിജവാദ ഭക്തോത്തമനുള്ള അഭിലാഷങ്ങൾ സർവവും സൽക്കരിപ്പാൻ പാരവശ്യം കലർന്നെഴും ശക്തിയുക്ത പ്രഭോ തൽപ്രസാദോദയം സിദ്ധയായ ഏറ്റം വിളങ്ങിനാൾ ഏഷണബദ്ധയെന്നാകിലും ഉത്തമയാമവൾ. പദ്മോത്ഭവനും പുരാരിയും ഇന്ദ്രനും പദ്മാലയാദേവിതാനും മുനികളും വിദ്യാവിനോദികളായ യോഗേന്ദ്രർക്കും ഇത്തം പ്രസാദം ലഭിച്ചില്ല നിർണയം. വിശ്വൈകസാക്ഷി വിരിഞ്ചരാർച്ചിതന പ്രമേയൻ പരമൻ പരമേശ്വരൻ മുക്തിപ്രദൻ മുനീന്ദ്രോത്തമ മാനസ പത്മസഖി പരബ്രഹ്മതത്വാത്മകൻ കൃഷ്ണൻ കൃപാലയനാനന്ദമന്ദിരൻ വൃഷ്ണികുലോത്ഭവൻ വിശ്വം പരാവരൻ വിഷ്ണു ചരാചരാചാര്യനാമയൻ ഉഷ്ണേതനാം സുസമാന മൃദുസ്മിതൻ വക്രാരവിന്ദരമ്യാഭയ ഭക്തരൽ പത്മ വികസിതാനന്ദ വിഭൂഷിതൻ പദ്മേക്ഷണൻ പത്മനാഭൻ ഉലൂഖലെ ബദ്ധനായി നിന്നളവ്. എന്തെന്നീവിട ഞാൻ കർത്തവ്യമത്യർത്ഥമത്രൈവ ചിത്ത സംസിക്തഗത്യ വിചാരം കലർന്നെങ്കുമേ. സദ്ഗൃണത്വേന കടാക്ഷിച്ചരുളിന മുക്തസ്മിതത്തോടും അപ്പോഴന്തികെ നിൽക്കും മരുതു മരങ്ങൾ അത്യുന്നത യുഗ്മമതഗ്രേ തഴച്ചു കണ്ടങ്ങതൻ വൃത്താന്തമെല്ലാം ഗ്രഹിച്ചരുളിടിനാൻ.